Hey guys, welcome back to my channel Afreena's vlog. ഇന്ന് ഞാനൊരു മോരുകറിയുടെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. പക്ഷേ ഈ ഒരു മോരുകറി എന്ന് പറഞ്ഞാൽ ഒരു സ്പെഷ്യലാണ്. കാരണം ഞങ്ങളുടെ വീട്ടിൽ തന്നെ വീണ്ടും കുമ്പളങ്ങ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ആ കുമ്പളങ്ങ വെച്ചിട്ടാണ് ഇന്ന് മോരുകറി തയ്യാറാക്കുന്നത്. ഇതിന് മുമ്പ് ഉണ്ടായതൊരു വലിയ കുമ്പളങ്ങ ഉണ്ട്, പക്ഷേ ഇത് ചെറിയ സൈസ് കുമ്പളങ്ങയാണ്. അപ്പോൾ ഞാനിത് പറിച്ചെടുത്ത് വെച്ചിട്ടുണ്ട്, നമുക്ക് നോക്കാം. ഇതിൽ അത്യാവശ്യം നല്ലപോലെ നാരൊക്കെ ഉള്ളതുകൊണ്ട് നമുക്ക് കൈ കൊണ്ട് തൊടാനൊന്നും പറ്റില്ല. അപ്പം ഞാനൊരു പ്ലാസ്റ്റിക് കവർ എടുത്ത് വെച്ചിട്ടാണ് എൻ്റെ ഉമ്മച്ചിയാട്ടോ ഇത് മുറിച്ചെടുക്കുന്നത്. ഇനി ഇത് മുറിച്ചെടുക്കാൻ അത്ര വലിയ പാടൊന്നുമില്ല. നമ്മൾ നേരത്തെ ഉണ്ടായ കുമ്പളങ്ങ കുറച്ച് ബുദ്ധിമുട്ടാണ്, കുറച്ച് ഹാർഡായിരുന്നു. പക്ഷേ അത് നമുക്ക് ഈസി ആയിട്ടത് മുറിച്ചെടുക്കാൻ പറ്റി. അപ്പോൾ ഞാൻ പറഞ്ഞ പോലെ പ്ലാസ്റ്റിക് കവർ വെച്ചിട്ട് ഇതിൻ്റെ തൊലിയൊക്കെ ഒന്ന് കളഞ്ഞെടുക്കുകയാണ്. കുമ്പളങ്ങയുടെ തൊലിയെല്ലാം കളഞ്ഞെടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിൻ്റെ കുരുവൊക്കെ ഒന്ന് മാറ്റി ഇത് ചെറുതായിട്ടൊന്ന് അരിഞ്ഞെടുക്കാം. അപ്പം ഞാനിവിടെ ചെറുതായിട്ട് ഇതെല്ലാം അരിഞ്ഞെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതെല്ലാം നന്നായിട്ടൊന്ന് കഴുകിയെടുക്കാം. അപ്പോൾ എരിവിനനുസരിച്ചുള്ള പച്ചമുളക് നമുക്ക് ആഡ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാനൊരു കുക്കറിൽ വെച്ചാണ് കുമ്പളങ്ങ വേവിച്ചെടുക്കുന്നത്. നമ്മൾ കഴുകി കുക്കറിലേക്ക് ആഡ് ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ ഇതിലുള്ള പച്ചമുളക് നമുക്ക് രണ്ടാക്കി ഇതിലേക്കൊന്ന് ഒടിച്ചിടാം. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. പിന്നെ ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും പിന്നെ ഒരു നുള്ള് നമുക്ക് മുളക് പൊടിയും ചേർക്കാം കേട്ടോ. ഇനി ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് ഫ്ലെയിം ഓൺ ചെയ്ത് ഒരു 3 വിസിലിന് വേണ്ടി വെയിറ്റ് ചെയ്യാം. ഇനി ഞാനിപ്പോൾ ഒരു മിക്സിയുടെ ജാറിലേക്ക് കുറച്ച് തൈര് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഞാനിപ്പോൾ 1/2 കപ്പ് തൈരാണ് ഒഴിച്ച് കൊടുത്തിരിക്കുന്നത്. നമുക്ക് പുളി അനുസരിച്ച് തൈരിൻ്റെ അളവ് കൂട്ടുകയും കുറയ്ക്കുകയും ചെയ്യാം കേട്ടോ. ഇനി ഒരു മുറി തേങ്ങ ചിരവിയതും കൂടി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ടൊരു ചെറിയ കഷ്ണം ഉള്ളിയും പിന്നെ അതേപോലെ തന്നെ ഒരു ചെറിയ വെളുത്തുള്ളിയും നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം.
ഇനി ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി കൂടി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ആവശ്യത്തിന് വെള്ളം നമുക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഞാൻ ഇതിലേക്ക് കുറച്ച് നല്ല ജീരകം കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നല്ലപോലെ ഒന്ന് അരച്ചെടുക്കാം. ഇപ്പോഴത്തേക്കും നമ്മുടെ കുമ്പളങ്ങ ഇവിടെ നന്നായിട്ട് വെന്ത് കിട്ടും. 3 വിസിൽ മാത്രം മതി, നമുക്ക് ഈ കുമ്പളങ്ങ ഒന്ന് നന്നായിട്ടൊന്ന് വെന്ത് കിട്ടും കേട്ടോ. ഇനി നമ്മൾ അരച്ച് വെച്ച ഈ അരപ്പ് നമുക്ക് ഈ കുമ്പളങ്ങയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഈ ഒരു ടൈമിൽ നമുക്കിതിൻ്റെ ഉപ്പും പുളിയെല്ലാം ഒന്ന് ചെക്ക് ചെയ്യാം. ഇപ്പം ഞാനിപ്പോൾ ഫ്ലെയിം ഓൺ ചെയ്ത് ഒരു 2 മിനിറ്റ് ഒന്ന് ചൂടാക്കി എടുത്താൽ മാത്രം മതി. ഈ ഒരു ടൈമിൽ നമുക്കിത് താളിക്കാനുള്ളതെല്ലാം റെഡിയാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ ഒരു പാൻ വെച്ചിട്ട് അതിലേക്ക് നമുക്ക് കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുക്കാം. എന്നിട്ട് ഈ ഓയിലൊന്ന് ചൂടായി വരുമ്പോഴത്തേക്കും നമുക്ക് ആദ്യം കടുകൊന്ന് പൊട്ടിച്ചെടുക്കാം. അപ്പോൾ കടുകെല്ലാം നല്ലപോലെ പൊട്ടി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഉലുവ പൊട്ടിച്ചെടുക്കാം കേട്ടോ. അത് കഴിഞ്ഞ് കുറച്ച് വറ്റൽമുളക്, രണ്ടോ മൂന്നോ വറ്റൽമുളക് നമുക്കിതിലേക്ക് ചേർത്ത് അതും കൂടി ഒന്ന് ഒരിച്ചെടുക്കാം. അപ്പം നമ്മൾ കുക്കറിൽ നിന്ന് കറിയെടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. നമുക്കിനി ഈ കറി ഒന്ന് താളിച്ചെടുക്കാം. അങ്ങനെ നമ്മുടെ മോരുകറി ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. നാടൻ കുമ്പളങ്ങയൊക്കെ ആയതുകൊണ്ട് അടിപൊളി ടേസ്റ്റ് ആയിരിക്കും. അപ്പം നമുക്കിനി അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. Okay, bye.